വരണം വരണം സാർ, സാർ സാറ് വരണം.
നമസ്കാരം, ഞാൻ ഡോക്ടർ വ്ളാത്താങ്കര സുനിൽ.
നമസ്കാരം. എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഡോക്ടർ വ്ളാത്താങ്കര സുനിൽ, ഇതെന്റെ
മിസ്സസ് സുനി.
മ്ലാത്താങ്കര മിസ്സിസ് സുനി.
മിസ്സിസ് സുനിൽ.
അല്ല, അവര് വ്ളാത്തങ്കരല്ല, അവര് വേറെ കെട്ടിക്കൊണ്ടുവന്നല്ലേ.
അല്ല അല്ല,
അതെ അതെ അതെ.
ഞാൻ അസിസ്റ്റന്റ് ആണ്, വ്ളാത്താങ്കര മണി.
ഈ മ്ലാത്താങ്കര എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണ്?
വ്ളാത്ത തൊട്ടടുത്തുള്ളത്.
ഇവിടെ അടുത്ത് തന്നെ സാറേ, തിരുവനന്തപുരത്ത് തന്നെ.
ആണ്
ഞങ്ങൾ വന്നത് ഒരു സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹം ഒരു മരുന്ന് കണ്ടുപിടിച്ചു.
ഓ
ആ മരുന്നെന്ന് പറഞ്ഞാല് മെഡിക്കൽ ലോകത്ത് തന്നെ അത്ഭുതമാണ് മരുന്നും ഇദ്ദേഹവും. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
സാർ ഒരു രണ്ട് വാക്ക് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
അതിനെപ്പറ്റി ഒന്ന് പറയണം.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓർമ്മശക്തിയാണ് എന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ നമുക്ക് സാധിക്കാൻ കഴിയും.
പറ്റില്ല പറ്റില്ല.
ഇല്ലല്ല,
ഓർമ്മശക്തി എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ, വലിയൊരു അനുഗ്രഹമാണ്. ഇതൊന്ന് കുറഞ്ഞു പോയാൽ എന്ത് ചെയ്യും? ആലോചിക്കാൻ പറ്റുമോ മണി?
അയ്യോ ആലോചിക്കാൻ പറ്റില്ല സാർ, പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ.
ആലോചിക്കാൻ പറ്റില്ല. അപ്പൊ അതിന് ഓർമ്മശക്തി കുറയാതിരിക്കുന്നതിന് വേണ്ടി ഞാനൊരു പ്രോഡക്റ്റ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് ഇംഗ്ലീഷും മലയാളവും പിന്നെ ആയുർവേദം, ഹോമിയോപ്പതി, ഏ നാട്ടുമരുന്നുകൾ, അങ്ങനെ എല്ലാം കൂടെ എല്ലാം കൂടെ ചേർന്നുള്ള ഒരു സമ്മിശ്രണമാണിത്.
നാട്ടുമരുന്ന്
എല്ലാം കൂടെ കൂട്ടിയൊരു പൊതി.
പൊതി.
അതെ,
അതാണ് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്ന മരുന്ന്. മെമ്മറി ബാങ്ക് എന്നാണ് കമ്പനിയുടെ പേര്. എൻ്റെ പ്രോഡക്റ്റിന്റെ പേര് മെമ്മറി ബൂസ്റ്റർ.
Memory booster.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പോലുള്ള സിനിമാക്കാർക്കാണ് ഇത് ഏറ്റവും
വളരെ കറക്റ്റാണ്.
പ്രയോജനപ്പെടുന്നത്.
ഇപ്പൊ ഞാൻ ജയരാജ് സാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം
ഏറ്റവും ആവശ്യം.
അതെ അതെ,
അതെ,
ഒരു സ്റ്റേജ് പെർഫോമറാണ്.
തീർച്ചയായും.
അതായത് ഒറ്റയ്ക്കാണ് ഒരു സ്റ്റേജിൽ രണ്ട് രണ്ടര മണിക്കൂർ നിന്ന് വാതോരാതെ ഇടതടവില്ലാതെ ഇങ്ങനെ അനർഗള നിർഗളം ഇങ്ങനെ സംസാരം ചെയ്ത് പോകുന്ന ഒരാളാണ്.
കാരിക്കേച്ചർ ചെയ്യുന്നു.
ഒരു സ്റ്റേജിൽ അന്ന് പറയേണ്ട ഒരു തമാശ മറന്നു പോയാൽ എന്ത് ചെയ്യും?
ഓർമ്മകൾ ഉണ്ടായിരിക്കണം.
ആ, അതാണ് പറഞ്ഞത്. ഒന്ന് മറന്നു
അയ്യോ,
എന്ത് ചെയ്യും?
പോയാൽ എന്ത് ചെയ്യും? ജയരാജ് സാർ ജയരാജ് സാർ അത് മറന്നു പോകുക എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
പറയൂ ഡോക്ടർ, എന്ത് ചെയ്യണം ഡോക്ടർ?
എന്ത് ചെയ്യും ഡോക്ടർ?
അവിടെയാണ് നമ്മുടെ മെമ്മറി ബൂസ്റ്ററിന്റെ പ്രയോജനം. ഈ മെമ്മറി ബൂസ്റ്റർ ഒരു സ്പൂൺ തോണ്ടി നാക്കിൽ തേച്ച് പിടിപ്പിക്കുക. ചൂടോ കിഴിയോ ആവിയോ ഒന്നും കൊടുക്കണ്ട, നന്നായി തേച്ച് പിടിച്ചാൽ മാത്രം മതി. ഇതിന്റെ അത്ഭുത ഫലസിദ്ധി നിങ്ങൾക്ക് അപ്പം അനുഭവപ്പെടുന്നതാണ്.
സാറിന് ഓർമ്മകളെല്ലാം വരും.
തിരിച്ചു വരും.
അതെ അതെ. അതുപോലെ ജാഫർക്ക, ജാഫർക്ക ഇപ്പൊ പഴയ പോലെയല്ല, വളരെയധികം തിരക്കായി. സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നിവിടെ ഷൂട്ടാണെങ്കിൽ നാളെ കട്ടപ്പന ഷൂട്ട്, കട്ടപ്പന ആണെങ്കിൽ അടുത്ത് ബാംഗ്ലൂർ ഷൂട്ട്. ഡയലോഗുകളെല്ലാം ഓർത്തിരിക്കണമെന്നില്ലല്ലോ സാറ്. ഇപ്പോ
കട്ടപ്പനയിലെ ഡയലോഗ് വന്ന് നെടുങ്കണ്ടത്തിൽ എന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ വിഷയമാകത്തില്ലേ?
അതെ അതെ.
ഈ സന്ദർഭത്തിൽ ഒരല്പം മെമ്മറി ബൂസ്റ്റർ എടുത്ത് നാക്കിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ചൂടോ കിഴിയോ ആവിയോ ഒന്നും കൊടുക്കണ്ട. അയമോദക സത്ത് ഗംഭീരമായി പ്രവർത്തിച്ച് ഉണർന്നത് നമ്മളെ ബൂസ്റ്റ് ചെയ്ത്.
ഏ
അയ്മോദക സത്തോ?
അവിടെ അയമോസത്തല്ല, അയമോസത്തല്ല, memory booster.
Memory bank, memory bank.
അതുപോലെ തന്നെ നമ്മുടെ നാദിക്കാണെങ്കിലോ ഗായകനാണ്, നടനാണ്.
അതെ.
സംവിധായകനാണ്.
ഇപ്പൊ ഒരു സ്റ്റേജിൽ പാട്ട് പാടിക്കണമെങ്കിൽ വരികൾ മറന്നുപോയാലോ?
അയ്യോ, യാദർശികം സ്വാഭാവികം സംഭവിച്ചു പോകുന്ന
പിന്നെ
അപ്പൊ എന്ത് ചെയ്യും
കേസാണ്.
പിന്നെ
നാളൊക്കെ? എന്ത് ചെയ്യും പറയൂ, എന്ത് ചെയ്യും ഡോക്ടർ? പറയൂ ഡോക്ടർ, എന്ത് ചെയ്യും?
എന്ത് ചെയ്യും ഡോക്ടർ ആ സമയത്ത്?
അവിടെയാണ് നമ്മുടെ മെമ്മറി ബൂസ്റ്റർ വർക്കൗട്ട് ആകുന്നത്.
ഒരല്പം സ്പൂണിൽ മുക്കി നാക്കിലൂടെ തേച്ച് പിടിപ്പിക്കുകയേ വേണ്ടൂ. മെമ്മറി ബൂസ്റ്റർ ഉണർന്ന് പ്രവർത്തിച്ചു കഴിയും.
ഇത് ഇത് കൂടെ കൊണ്ടിറങ്ങേണ്ടി വരും.
ചൂടോ കിഴിയോ ആവിയോ ഒന്നും കൊടുക്കണ്ട.
അല്ല,
കൊട്ടൻ ചുക്കാദി തൈലം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് അപ്പൊ കൊട്ടൻ ചുക്കാതെയല്ല, കൊട്ടൻ ചുക്കാതെയല്ല, മെമ്മറി ബൂസ്റ്റർ ഞാൻ കണ്ടുപിടിച്ചാണല്ലോ.
ഒട്ടം ചുക്കാതിയല്ല. അതെ, സംഭവം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരുപാട് മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രശ്നമാണ്.
ആദ്യം സ്വന്തം ഒന്ന് കുറച്ച് കഴിച്ചു നോക്കായിരുന്നു.
സ്വന്തം നാട്ടുകാരന് തേച്ച് പിടിപ്പിച്ചേ ശകലെടുത്ത്.
അല്ല, അത് നമ്മളാ നമ്മൾ അല്ല
അത് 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 തേച്ചോളാം, ഞാൻ ലാസ്റ്റ് അത് ചെയ്യുന്നുണ്ട്.
സാർ, അപ്പൊ ഓരോ ബോട്ടിൽ എടുക്കാം, തുച്ഛമായ വിലയേ ഉള്ളൂ. അതാണ്.
അല്ല,
ചെറിയ ബോട്ടിൽ മുപ്പത് രൂപ, വലിയ ബോട്ടിൽ അമ്പത് രൂപ. അമ്പത് രൂപ എന്ന് വെച്ചാൽ അമ്പതിനായിരമാണ്. ഇത് മുപ്പതിനായിരം രൂപ.
ഇത് മുപ്പതിനായിരം
എന്തുകൊണ്ടും വലിയ ബോട്ടിൽ എടുക്കുന്നതാണ് ലാഭം.
ലാഭം.
അല്ലേ?
ആർക്ക് ആർക്ക് ലാഭമാണ്?
ഓരോ ബോട്ടിൽ എടുക്കട്ടെ സാർ,
അല്ല സാർ, ഫീൽഡിൽ നിൽക്കുന്ന നിങ്ങൾക്കാണല്ലോ സാർ ഉപകാരപ്പെടുന്നത്
വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ് സാർ ലാഭം.
ലാഭം
എന്തെങ്കിലും.
ഇപ്പൊ ജാഫറിനാണ് ഇപ്പൊ ഇത് വേണ്ടത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റ്, ജാഫറാണ് ഈ സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ആൾ. അപ്പൊ ജാഫർ മേടിച്ചു.
ഒരെണ്ണം എടുക്കട്ടെ കാ?
നീ വേണ്ട.
വേണ്ടേ? എന്താ കാരണം?
അല്ല, അത് നമ്മളെ ഈ മെഡിസിനൊക്കെ നമ്മൾ അവർ വരും കൊണ്ടുത്തരുന്ന മെഡിസിനൊന്നും മേടിച്ച് കഴിക്കരുത്.
അല്ലെ, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് സാറെല്ലാം ഈ ഒരു ഇത് വേണ്ട എന്ന് നിഷേധിക്കുന്നതിന് കാരണം നിങ്ങൾക്ക് ഇപ്പൊ ഒരു ബോധമുണ്ട്, ഞങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട്. ഏഹ് അഥവാ ഒരു ഡയലോഗ് നാളെ തന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഒരു ആക്ഷനും കട്ടും ഞാൻ ഓർത്ത് പറഞ്ഞോളാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിന്തയുണ്ട്, ആ ഇപ്പൊ ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയുള്ള തമാശകൾ ഞാൻ പറഞ്ഞോളാം, ഇപ്പൊ പോലീസുകാരാണ് ഇരിക്കണമെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള തമാശകൾ പറഞ്ഞോളാം എന്നൊരു സാധാരണ ഒരു ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ആ അതാണ് ആ ഒരു നിങ്ങളിൽ അധികരിച്ച് കിടക്കുന്നു, അധികരിച്ച്.
അതെ അതെ, പക്ഷെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റില്ല.
അതാണ് ആ അവിടെയാണ്.
അതാണ് നമ്മുടെ സാറ് പറഞ്ഞു വരുന്നത്.
ഒരു ഉദാഹരണത്തിന് നാദിർഷിക്ക, ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് എണ്ണാമോ?
ഒന്ന് മലയാളത്തില്
മലയാളത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്
Okay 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 okay, perfect ആണ്.
നല്ല പറ.
ജയരാജ് സാർ, ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് ഇംഗ്ലീഷിൽ ഒന്ന്.
One two three four five six seven eight nine ten.
Ten.
Perfect perfect ആണ്, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതല്ല, ഞാൻ ഒരു ഒരു ഇത് ടാസ്ക് തരികയാണ്.
ആ
ഞാൻ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് എന്താണ്?
രണ്ട്
രണ്ട്.
രണ്ട്. രണ്ട്. അത് മലയാളത്തിൽ പറയാൻ പാടില്ല, ഇംഗ്ലീഷിൽ പറയണം.
ആ
അഥവാ ഇംഗ്ലീഷിൽ ചോദിക്കുകയാണെങ്കിൽ അടുത്തത് മലയാളത്തിൽ പറയാൻ
മലയാളം
ആ ആ ആ ആ ആ പരിപാടി കൊള്ളാം.
പറ്റും. മനസ്സിലായില്ലേ? ആ
അപ്പൊ നമ്മുടെ നിങ്ങളുടെ മെമ്മറി ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
ആ ടാസ്ക് ജാഫറിനല്ലേ?
ജാഫർക്ക് ജാഫർക്ക് കാര്യം ജാഫർക്കാണ് ഇപ്പൊ തിരക്ക്, ഭയങ്കരമായ തിരക്കുകളിലൊക്കെ
അവർക്കേക്ക് കൊടുക്കാം.
തിരക്കുള്ള ആളാണ്.
ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, ഞാൻ തിരക്കണ്ട് നിങ്ങളെ കാര്യം. തിരക്കാൻ നമുക്ക് പറ്റില്ല.
അപ്പൊ നമ്മൾ തുടങ്ങാം.
ചോദിച്ചു ചോദിക്കേ.
ആ നയൻ.
പത്ത്
ആ വെരി ഗുഡ് വെരി ഗുഡ്. മൂന്ന്.
മെമ്മറി ഉണ്ട്.
ഫോറ്
ആ അത് ഗുഡ് ഗുഡ് ഗുഡ്.
കറക്റ്റ്.
ആ
അഞ്ച്.
സിക്സ്
ഒമ്പത്.
പത്ത്.
അല്ല,
വലിയ കുഴപ്പമില്ല, അത് വലിയ കുഴപ്പമില്ല. അതെന്താണെന്നറിയോ?
ഒമ്പത് ഒമ്പത് പത്തെന്നാ പറഞ്ഞേ?
അത് കാര്യം എന്താ അറിയോ? അത് ഇടുക്കിയിൽ നല്ല രീതിയിലുള്ള പച്ചില മരുന്നുകൾ കിട്ടുന്നുണ്ട്.
ഉണ്ടുണ്ടല്ലേ?
അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതലേ അത് അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് ചെല്ലുന്നു. ആ സാധനമാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. Very good very good.
ആ ചോദിച്ചത് അത് കൊള്ളാം.
അത് അത് ആ ഇടുക്കിയുടെ ഒരു ഗുണമാണ്.
ആ
ഇന്ന് നമുക്ക് ഇദ്ദേഹത്തിലേക്ക് വരാം. ഇദ്ദേഹം സിറ്റിയിൽ വളർന്നതാണല്ലോ.
ആ ചോദിച്ചോളൂ.
ആ
നാല്.
താമസിക്കരുത് പ്ലീസ്.
ഫൈവ്
ഒരാഴ്ച എടുത്തിട്ട് വേണ്ട, ഒരാഴ്ച എടുത്തിട്ട് അല്ലല്ലോ, പെട്ടെന്ന് പറയണം.
ഇത്ര സമയം എടുക്കും.
അപ്പൊ തന്നെ പറയണം.
സെവൻ.
എട്ട്
നയൻ.
പത്ത്
മൂന്ന്.
ഫോറ്.
അപ്പോഴും ഗ്യാപ്പ് വേണം. അത് ചെറിയൊരു ആവശ്യമുണ്ട്.
ഒരു ചെറിയ ഗ്യാപ്പ് വേണം.
അല്ല, അത്രയും
എന്തായാലും ഇത് എനിക്കൊന്ന് മുപ്പതിനായിരം രൂപയുടെ കുപ്പിയിൽ തീരും തോന്നുന്നു ഈ കുപ്പി.
ഈ കുപ്പി മതി, ചെറിയൊരു ഗ്യാപ്പ് വേണതേ ഉള്ളൂ. അടുത്ത സാറിനോട് ചോദിച്ചാട്ടെ,
സാറിനോട് ചോദിക്കാം, സാറിനോട് ചോദിക്കാം.
ചോദിച്ചോളൂ.
ആറ്.
സെവൻ
എട്ട്.
ഒമ്പത്.
അല്ല സാറിന് അപ്പൊ വലിയ കുപ്പിയാണ്, സാറിന് വലിയ കുപ്പിയുടെ ആവശ്യമുണ്ട്, അത് ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് സാർ.
അല്ല, വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് നിങ്ങൾ ആദ്യം ഒന്ന് കഴിച്ച് കാണിച്ചതാ, അത് വല്ല കെമിക്കൽ റിയാക്ഷൻ
അല്ല, നമ്മൾ ഡെയിലി
അല്ല, ഞങ്ങളിത് ഡെയിലി കഴിക്കുന്നുണ്ട് സാർ,
അല്ല,
കഴിക്കുന്നുണ്ടല്ലോ സാർ.
കഴിക്കുന്നുണ്ട്
ഞങ്ങൾ ഡെയിലി കഴിക്കുന്നതുകൊണ്ടാണ്
നിന്ന് കഴിക്ക്.
കഴിക്കുന്നുണ്ട്.
സാറേ.
ഞങ്ങളെ സിനിമ ഇഷ്ടപ്പെടുന്നവരാണ്, പാട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവർ അത്രയും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെ ഇരിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഈ പ്രൊഡക്റ്റായിട്ട് നമ്മൾ വന്നത്.
അത് അവരുണ്ടാക്കിയിട്ട് അവർ കഴിക്കുന്നതുകൊണ്ടാണ് അവരുടെ ബാഗിൽ ഇത് തീരുന്നത്. വേറെ ആരും മേടിച്ച് കഴിക്കുന്നില്ല.
അല്ല, നമ്മളെല്ലാം ആവശ്യമുള്ള സെയിൽ നടക്കുന്നു.
എൻ്റെ മകൻ വന്നിട്ടുണ്ട്, മകനെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ മകനെ വിളിക്ക്.
ആ മോനെ മോനെ വിളിക്ക.
നന്നായിട്ട് പാടുകയും ചെയ്യും. വിളിക്കും.
മോൻ മോൻ ചേട്ടൻ്റെ കൂടെ അല്ലായിരുന്നോ?
എൻ്റെ കൂടെ, നിന്റെ കൂടെ അല്ലേ ഇങ്ങോട്ട് വന്നത്?
ആഹാ, ചേട്ടൻ്റെ കൂടെ അല്ലേ ബസ് ഇറങ്ങിയപ്പോ ചേട്ടൻ്റെ കൂടെ അല്ലേ വന്ന് നിന്നത്?
ബസ് ഇറങ്ങിയപ്പോ നിന്നെ നിന്നെ ഏൽപ്പിച്ചിട്ടില്ലേ ഞാൻ ചായ കുടിക്കാൻ അങ്ങോട്ട് പോയത്?
അതെങ്ങനെ ഏൽപ്പിച്ചത്? എന്നെ ഏൽപ്പിച്ചിട്ടില്ല.
പിന്നെ
നിങ്ങൾ പിള്ളേർ കളിക്കാതെ ബസ് സ്റ്റാൻഡിൽ വല്ലതും കാണും. നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഒരു കൊച്ചെന്താണ്, ചെറുക്കൻ എന്ത് ചെയ്യാന്ന്?
അല്ല അല്ല അല്ല, ഞാൻ പറയാം ഞാൻ പറയാം.
ആ
നമ്മളെ ബാക്കി പൈസ കണ്ടക്ടർ തന്നില്ലല്ലോ, തന്നില്ല.
തന്നില്ലായിരുന്നു. ആ
അപ്പൊ അവനെയല്ലേ നമ്മൾ അവിടെ നിർത്തിയത് പൈസ മേടിക്കാൻ?
ഓ ശരി, ആ ശരി.
എന്നിട്ടല്ലേ നമ്മൾ ചായ കുടിക്കാൻ അപ്പുറത്തെ കടയിലോട്ട് പോയത്.
എന്നിട്ട് അവനെ
അല്ല, ആ സമയത്ത് ഞാൻ ആട്ടം പിടിച്ചോണ്ട് നിങ്ങൾ കയറി വരികയും ചെയ്തു.
കൊച്ച്
അപ്പൊ ചെറുക്കനെന്തേ?
അപ്പൊ കൊച്ചെന്തേ കൊച്ചെന്തേ
എന്നോടാണോ ചോദിക്കുന്നത്? ഞാൻ ഞാൻ ആട്ടം പിടിക്കാൻ പോയതല്ലേ?
നീ അല്ലടാ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലടാ പോയത്?
നിങ്ങൾ വേണ്ട നിങ്ങളെ സ്വന്തം കുഞ്ഞിന്റെ കാര്യം നോക്കേണ്ടത്.
ഓട്ടോ പിടി.
അപ്പൊ കൊച്ചപ്പ അവിടെ അയ്യോ വാ വാ പോകാം കൊച്ച്.
ബസ് സ്റ്റാൻഡിൽ കാണും, അവിടെ അങ്ങോട്ട് പോവാം. അല്ല അല്ല, അപ്പൊ ഈ കച്ചവടത്തിന്റെ കാര്യം
ചെറുക്കനെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്.
ഇത് കുറച്ച് വാരി അണ്ണാക്കിലേക്ക് ഇട്.
അതാണ് നല്ലത്.
അതെ, മൂന്ന് പേരും കൂടി
ഞാൻ അതാണ് പറയാം, നിങ്ങൾ ഈ ഓർമ്മയ്ക്കുള്ള മരുന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിക്കും, നിങ്ങൾക്കാണ് ഓർമ്മയില്ലത്. ഇത് കഴിക്കും, ഒരു ബോട്ടിൽ കഴിക്കും.
ഞാൻ കഴിക്കാനോ?
ആ, ഷുഗറും ഈ പച്ചില മരുന്നും തമ്മിൽ എന്താണ് ബന്ധം?
എടാ എനിക്ക് ഷുഗർ ഉണ്ടെന്ന്. എടാ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണെന്നറിയാമോ?
ആ,
മൈദയും പഞ്ചസാരയാണ്. തിന്നാൻ ഞാൻ പിരിവെട്ടി ചത്തുപോകും. ആ ആ ഉള്ളു.
അത് മാത്രമേ ഇതിനകത്തുള്ള. അപ്പൊ മറ്റേ നാട്ടുവൈദ്യം
ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലേന്ന്.
വാ വാ പോകാന്ന് കൊച്ചിനെ വിളിക്കാം വാ.
മുതലാളി. അണ്ണ അണ്ണാ, ഞാൻ ഇനി ഡോക്ടറെന്ന് വിളിക്കില്ല, ഞാൻ ഉള്ള കാര്യം പറയാം.
നീ അങ്ങോട്ട്
ഇതും തൂക്കിക്കൊണ്ട് മൂന്ന് ദിവസമായിട്ട് നടക്കുകയാണ്. പത്ത് മുപ്പത് കിലോ വെയിറ്റ് ഉണ്ട്. ഇനി എനിക്കിത് തൂക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല, ഇത് എവിടെയെങ്കിലും കൊടുത്തു തീർക്കണം.
ഒരു കാര്യം ചെയ്, വല്ല സിനിമാ പോസ്റ്റർ ഇട്ടിരിക്കുന്നവരെ കണ്ടുപിടിച്ചിട്ട് കിട്ടുന്ന വിലയ്ക്ക് കൊടു.
ആ ആ
അപ്പൊ ശരി, എന്നാ കാണാം.
ശരി സാർ.
ആ പശയ്ക്ക് കൊള്ളാം.